ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ പ്ലാന്റുകൾ കാണുന്നുണ്ടല്ലോ, Phalaenopsis ആണ്, സീഡ്ലിംഗ് ആണ്. പക്ഷെ അത് സീഡ്ലിംഗ് ആണെന്ന് തോന്നണില്ലല്ലോ, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇത്രയും വില കുറവിൽ ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് സ്വപ്നം കാണാൻ പോലും കിട്ടൂല. അത്രയും വില കുറച്ചിട്ടാണ് ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. പേര് സീഡ്ലിംഗ് ആണെങ്കിലും കൂടിയിട്ട് വലിയ പ്ലാന്റാണ് കേട്ടോ. ഞാൻ 10 എണ്ണം എടുത്തു. പ്ലാന്റിൻ്റെ വലിപ്പം ശരിക്ക് കണ്ടോളി. ഞാൻ വാങ്ങിച്ച 10 പ്ലാന്റും കണ്ടോളി. വില എത്രയെന്ന് ചോദിക്കണ്ട, വില 275 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 275 രൂപ. ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് എവിടുന്നാണ് 275 റുപ്യക്ക് കിട്ടുക? ഇത് സീഡ്ലിംഗ് ആണ്, പക്ഷേ ഇത് പോട്ട് ചെയ്ത് വെച്ചാൽ അത് വലിയ പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം ഈ പ്ലാന്റ് തന്നെയാണ് എല്ലാവരും 450-നും 475-നും വലിയ പോട്ടിലാക്കി വിൽക്കുന്നത് കേട്ടോ. ഇത് 275 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത്. 10 എണ്ണം എടുത്താലും ഒന്നെടുത്താലും 275 തന്നെയാണ്. ഞാൻ ഏതായാലും 275 എന്ന് പറഞ്ഞപ്പോൾ 10 എണ്ണം വാങ്ങിച്ചു കേട്ടോ. നല്ല പ്ലാന്റാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 10 പ്ലാന്റ് വാങ്ങിച്ചിരുന്നു 300 രൂപ കൊടുത്തിട്ട്. അതിപ്പോൾ ഏകദേശം ഈ വലുപ്പമായിട്ടുണ്ട്. ഇതിപ്പോൾ 275 ഉള്ളൂ. 300 രൂപയ്ക്ക് സീഡ്ലിങ് വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചൊക്കെ ആയി, അത് ഈ വലിപ്പമായിട്ടുള്ളൂ. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇതിൻ്റെ വേരതിൻ്റെ ഒക്കെ ഒരു ഉഷാറ് നോക്കി, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒക്കെ വലിയ പ്ലാന്റാണ്. 275 രൂപ കേട്ടോ. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒന്നാണെങ്കിലും 10 എണ്ണാണെങ്കിലും എത്ര എണ്ണം വാങ്ങുകയാണെങ്കിലും 275 ഉള്ളൂ. പോയി വാങ്ങുകയാണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുത്ത് നല്ലത് നോക്കി കൊണ്ടുവരാം. വലിയ പ്ലാന്റുകളാണ്. 10 പ്ലാന്റ് ഞാൻ വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊരു കരുത്താണ് നോക്കുകയാണെങ്കിൽ, നല്ല അടിപൊളി പ്ലാന്റ്.
അപ്പോൾ ഞാൻ വാങ്ങിച്ച 10 പ്ലാന്റും ഞാൻ നിങ്ങളെ കാണിച്ചു. ഇനി ഞാൻ എൻ്റെ ആദ്യം വാങ്ങിച്ച 300 രൂപേൻ്റെ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ 10 പ്ലാന്റുകൾ കണ്ടല്ലോ, എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. ഇനി ഞാൻ ആദ്യം വാങ്ങിച്ച പ്ലാന്റ് ഒന്ന് നോക്കാണ്. ഇപ്പോഴും അത്ര ആയിട്ടില്ല. അന്ന് ഇതിന് 300 രൂപയാണ് സീഡ്ലിങ്ങിന്. അന്ന് ഞാൻ വാങ്ങിച്ചതാണിത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അഗ്രിബിസിൽ നിന്ന് വാങ്ങിച്ച ആ വലിയ പ്ലാന്റ് കേട്ടോ. അതിൻ്റെ പൂവൊക്കെയാണ്. ഈ പ്ലാന്റൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് ഈ വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. പക്ഷെ വില ഉണ്ട് കേട്ടോ. 1600 ഇനിയിപ്പോൾ 700 കൊടുത്തു എന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രയും വില ഉണ്ട്. അഗ്രിബിസിൽ നിന്നാണ് വാങ്ങിച്ചത്. അഗ്രിബിസിലെ സീഡ്ലിംഗ് ആണിത്. എല്ലാവരും കണ്ടോളി. വലിയ വലിയ പ്ലാന്റുകളാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 300 രൂപയായിട്ട് കൊടുത്തിരുന്ന സീഡ്ലിംഗ് ആണ് ഇപ്പോൾ 275 ഉള്ളത്. പിന്നെ ഏത് കളറ് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അവരോട് അവരെ കാറ്റലോഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് കളറുകളൊക്കെ കിട്ടും. അവരെ പിന്നെ അഗ്രിബിസിൻ്റെ ഫോൺ നമ്പറും എന്താണ് അതിൻ്റെ ടാഗുമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല പ്ലാന്റുകളാണ് എല്ലാം. 275 ഉറുപ്പ്യായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വളർത്തുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല സുഖമല്ലേ. പിന്നെ സെയിലിനായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചാൽ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിൽ മറ്റേ എന്താണ് ഒന്നും കൂടി വലിയ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ചാൽ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ പോട്ട് ചെയ്ത് വെച്ചാൽ നല്ല മെച്ചോർഡായ പൂക്കാനായ പ്ലാന്റാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് എല്ലാം കേട്ടോ. 275 ഉറുപ്പ്യക്ക് കൊടുക്കുകയാണ് ഫുള്ളും. അത് ഒന്നെടുത്താലും ഇനി എത്രണ്ണം എടുത്താലും ആ 275 എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ 10 എണ്ണം എടുത്തുകൊണ്ട് പോകുന്നതാണ്. നല്ല കരുത്തുള്ള നല്ല സീഡ്ലിങ്. അപ്പോൾ ഞാൻ അവിടെയുള്ള മൊത്തം പ്ലാന്റുകൾ നിങ്ങളെ കാണിക്കുകയാണ്. ഒക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ.
ഇനിയിപ്പോൾ ആര് പോയി വാങ്ങുകയാണെങ്കിലും ആർക്കും നഷ്ടമല്ല. കാരണം അത്രയും നല്ല പ്ലാന്റുകൾ നമുക്കൊക്കെ ആഗ്രഹമുള്ളവർക്ക് വാങ്ങാനും വളർത്താനും ആഗ്രഹമുള്ളവർക്ക് പിന്നെ എനിക്കിത് പറഞ്ഞു തരാനല്ലേ അറിയുള്ളൂ. കൊണ്ട് നോക്കണം ഇതിൻ്റെയൊക്കെ ഒരു കരുത്ത് എന്താ ആ പ്ലാന്റിൻ്റെയൊക്കെ ഒരു ഹെൽത്തി. ഈ ചെറിയ പോട്ടിലാവുമ്പോൾ നമ്മളത് സീഡ്ലിങ് എന്ന് തന്നെ പറയുള്ളൂ. ഇത് കുറച്ച് വലിയ പോട്ടിക്കാണ് വെച്ചാൽ എല്ലാവരും പറയുന്നത് മെച്ചോർഡ് പ്ലാന്റാണ്, എളുപ്പം പൂക്കും, പെട്ടെന്ന് പൂക്കും, വലിയ പ്ലാന്റ് എന്നേ പറയുള്ളൂ. അത്രയും വലിയ പ്ലാന്റുകളാണ് 275 റുപ്യക്ക് കൊടുക്കുന്നത്. ഇത് അവർ ചെറിയൊരു ഗ്ലാസ്സിൽ പോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതേ പ്ലാന്റ് തന്നെ ഒന്ന് പോട്ട് ചെയ്ത് സാമ്പിളിന് വെച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വലിയ പ്ലാന്റായി. അപ്പോൾ നിങ്ങളൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി, അല്ലാന്നുണ്ടെങ്കിൽ പോയി വാങ്ങിച്ചോളി. പിന്നെ ലൊക്കേഷൻ ഇട്ടുതരാൻ പറഞ്ഞാൽ മതി. പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് ലൊക്കേഷൻ ഇട്ടുതരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പോവാട്ടോ. ഹൈവേക്കാണ് കയറിയാൽ പേക്കാനൊന്നുമില്ല. പിന്നെ സർവീസ് റോഡിനാണ് കയറിയാൽ നേരെ പോണത് തന്നെ അവരോട് തന്നെയാണ് കേട്ടോ. രണ്ടത്താണി പൂവഞ്ചന, പൂവഞ്ചന പറഞ്ഞ സ്ഥലത്താണ് Agri Bizz. ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത്രയും സീഡ്ലിങ്ങുകൾ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോളി. ഇവിടെ തൊട്ടിട്ട് ആ തല വരെയും ഈ ഫെനലോപ്സിസിൻ്റെ സീഡ്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലാന്റുകളൊക്കെ കണ്ടു. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. 275 രൂപ, വെറും 275 റുപ്യ ഇത്രയും വലിയ പ്ലാന്റിന്. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.